ലെബനിലുണ്ടായ പേജർ സ്ഫോടനത്തിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച ലെബനിലുണ്ടായ പേജർ സ്ഫോടനത്തിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനു പിറകിൽ ഇസ്രായേലിന്റെ മൊസാദ് ചാര ഏജൻസിയാണ് ഈ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് പേജറുകൾ രാജ്യത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് ലെബനീസ് സുരക്ഷാ സ്രോതസ് പറയുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് ഹിസ്ബുള്ളയ്ക്ക് മനസ്സിലായി എന്ന് ഭയന്ന് ആസൂത്രണം ചെയ്യുന്നതിലും നേരത്തെ ഇസ്രായേൽ പേജറുകൾ പൊട്ടിത്തെറിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഈ വർഷം ആദ്യം ഹിസ്ബുള്ള മൊബൈൽ ഫോണുകൾ നിരോധിച്ചിരുന്നു. ഇതിനുശേഷം ഹിസ്ബുള്ള പേജറുകളാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ പേജറുകൾ ട്രാക്ക് ചെയ്യുന്നത് മൊബൈൽ ഫോണുകളെക്കാൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ തങ്ങളുടെ ഫോണുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന് കഴിഞ്ഞ വർഷം തന്നെ ഹിസ്ബുള്ള സംശയിക്കാൻ തുടങ്ങിയിരുന്നു. അതിനാൽ ഈ വർഷം ഫെബ്രുവരിയോടെ യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ നടത്തുമ്പോൾ അവരുടെ ഫോൺ ഉപയോഗിക്കുന്നത് ഹിസ്ബുള്ള നിരോധിച്ചു. മുതിർന്ന ഹിസ്ബുള്ള രാഷ്ട്രീയക്കാരും മീറ്റിംഗുകൾക്ക് ഫോണുകൾ കൊണ്ടുവരുന്നത് ഒഴിവാക്കി. ഇസ്രായേലി ചാരന്മാരെക്കാൾ ഫോണുകൾ അപകടകരമാണെന്നാണ് ഈ ഗ്രൂപ്പിന്റെ നേതാവ് മുന്നറിയിപ്പ് നൽകി. ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ ഹസൻ നസ്രല്ല പിന്തുണക്കാരോടെ അവരുടെ ഫോണുകൾ തകർക്കുകയോ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ ഇരുമ്പ് പെട്ടിയിൽ പൂട്ടുകയോ ചെയ്യണമെന്ന് പറഞ്ഞു. പകരം അവർ പേജറുകൾ ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ പേജറുകൾ എന്ന് പറയുന്നത് ഒരു സിഗരറ്റ് പാക്കിന്റെ വലിപ്പമുള്ള ഒരു ലോടെക് ബോക്സുകളാണ്. ഉയർന്ന പവർ ട്രാൻസ്മിറ്ററുകളുമായി സമന്വയിപ്പിച്ചാണ് അവ പ്രവർത്തിക്കുന്നത്. ഒരു പേജർമാർ അവരുടെ ഫ്രീക്വൻസിയിൽ അയക്കുന്ന പുതിയ സന്ദേശങ്ങൾക്കായി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, മിക്ക പേജർമാർക്കും വിവരങ്ങൾ മാത്രമേ ലഭിക്കൂ. അവർക്ക് സ്വയം സിഗ്നലുകളൊന്നും പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പേജർ ഉപഭോക്താക്കളെ GPS-ലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ കണ്ടെത്താൻ കഴിയാത്തതിനാൽ മൊബൈൽ ഫോണുകളെക്കാൾ ഹിസ്ബുള്ള പേജറിനെയാണ് കൂടുതൽ അനുകൂലിച്ചത്. ഒരു പേജറിന് ഒരു സന്ദേശം ലഭിക്കുമ്പോൾ അത് ബീപ്പ് ചെയ്യുകയും വൈബ്രേറ്റ് ചെയ്യുകയും ഒരു ചെറിയ വാചകം കാണിക്കുകയും ചെയ്യുന്നു. സാധാരണയായി ഒരു പേജറിന് സന്ദേശം ലഭിക്കുകയാണെങ്കിൽ വ്യക്തിയെ തിരികെ വിളിക്കാനോ ഒരു സ്ഥലത്തേക്ക് പോകാനോ ആണ് സന്ദേശം ആവശ്യപ്പെടുന്നത്. രാജ്യത്തുടനീളമാണ് ഇന്നലെ ഈ സ്ഫോടനം നടന്നത്. ഈ ഓപ്പറേഷനിൽ ഇസ്രായേൽ കാര്യമായ തന്ത്രപരമായ വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഹിസ്ബുള്ളയുടെ നിരവധി പേജറുകൾ കേടുകൂടാതെ കണ്ടെത്തിയിട്ടുമുണ്ട്. പൊട്ടിത്തെറിക്കാതെ കണ്ടെത്തിയിരിക്കുന്ന പേജറുകളിൽ തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ലോഗോ വഹിച്ചിട്ടുള്ളതിനാൽ ഈ പേജറുകൾ നേരിട്ട് തായ്വാനിൽ നിന്ന് എത്തിയതാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഇപ്പോൾ ഇത് ഹംഗറിലാണ് നിർമ്മിച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവസാനമായിട്ട് ഇസ്രായേലിന്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനെ ഇതിനെപ്പറ്റിയെല്ലാം കൃത്യമായി അറിയാമെന്നുമാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ നാടകീയവും വ്യാപകവുമായ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നാണ് ഹിസ്ബുള്ള ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ലെബനിലേക്ക് ഇറക്കുമതി ചെയ്ത പേജറുകളുടെ ഒരു പുതിയ ബാച്ചിനുള്ളിൽ ഇസ്രായേലി പ്രവർത്തകർ ചെറിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതായി US-ലെയും ലെബനിലെയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ ലെബനിൽ നടന്ന ഈ പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ മൊസാദ് ചാര ഏജൻസിയാണ് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിനു വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.